Adimaly Kumily ദേശീയപാതയിൽ അടിമാലിക്ക് സമീപം എം ബി കോളേജ് ജംഗ്ഷനിൽ നിൽക്കുന്ന വൻ മഴമരം അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. ഏതു നിമിഷവും കടപുഴകി റോഡിൽ പതിക്കുന്ന സ്ഥിതിയിലാണ് മരം നിലകൊള്ളുന്നത്. കഴിഞ്ഞ ദിവസം ഇതേ പ്രദേശത്ത് മരം കടപുഴകി ഓടുന്ന ബസ്സിന് മുകളിൽ വീണ് അപകടം സംഭവിച്ചിരുന്നു. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. അടിമാലി കുമളി ദേശീയപാതയിൽ അടിമാലിക്ക് സമീപം എം ബി കോളേജ് ജംഗ്ഷനിൽ നിൽക്കുന്ന വൻ മഴമരമാണ് ഏതു നിമിഷവും കടപുഴകി റോഡിൽ പതിക്കുമെന്ന അവസ്ഥയിലുള്ളത്. മരത്തിന് സമീപത്തായി ചെറിയ വഴിയോര കടകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് വെച്ചാണ് മോട്ടോർ വാഹന വകുപ്പ് വാഹനം ടെസ്റ്റിംഗ് നടത്തുന്നതും. നിരവധി വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. കട്ടിംഗ് സൈഡിൽ നിൽക്കുന്ന മരത്തിന്റെ വേരുകൾ മൺപിടുത്തമില്ലാതെ പുറത്തേക്ക് വളർന്നു നിൽക്കുകയാണ്. അതിനാൽ ശക്തമായ കാറ്റിലും മഴയിലും ഈ മരം നിലംപതിക്കാനുള്ള സാധ്യത ഏറെയാണ്.
കഴിഞ്ഞ ദിവസമാണെങ്കിൽ ബസ്സിൻ്റെ പുറത്തേക്ക് മറിഞ്ഞു ചാടുകയും ബസ്സിന് പറ്റുകയും ചെയ്തു. അതുകൂടാതെ തന്നെ ഇവിടെ വെയിറ്റിംഗ് ഷെഡ്, ഞങ്ങളുടെ ടിപ്പർ ലോറി സ്റ്റാൻഡിനകത്തൊരു മരം ആ പോയി നിൽക്കുകയാണ്. അതും ഉടൻ തന്നെ പിടന്ന് വീഴും. അതും ഭീഷണിയാണ്. അതുപോലെ നിരവധി മരങ്ങൾ ഇവിടെ ഉണ്ട്. കിഴക്കോട്ട് പോയാൽ ഒരു പത്തിരുപത് മരങ്ങളുണ്ട്. എല്ലാം ഭീഷണിയാണ്. ഒക്കെ ഒന്ന് കോളേജ് കുന്നിൻ്റെ അടുത്തായുണ്ട്. എല്ലാം ഒന്ന് വെട്ടിമാറ്റാൻ പഞ്ചായത്തിൽ നിന്ന് വേണ്ട നടപടി എടുക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
കഴിഞ്ഞ നാല് ദിവസം മുമ്പ് ഇതിന് സമീപത്ത് നിന്നിരുന്ന ഒരു വൻമരം ഓടിക്കൊണ്ടിരുന്ന ബസിന് മുൻഭാഗത്ത് പതിക്കുകയും ബസിന്റെ മുൻവശം പൂർണ്ണമായി തകരുകയും ചെയ്തിരുന്നു. ബസ് ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് വൻ ദുരന്തമൊഴിവായത്. ജില്ലാ ദുരന്ത നിവാരണ സമിതി ചെയർമാനായ ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട അധികാരികളും ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. കഴിഞ്ഞ പ്രളയകാലത്ത് പഞ്ചായത്തിന്റെ പരിധിയിലുണ്ടായിരുന്ന ദേശീയപാതയോരങ്ങളിലും പൊതുസ്ഥാപനങ്ങളിലും അപകടകരമായി നിന്നിരുന്ന മുഴുവൻ മരങ്ങളും മുറിച്ചു മാറ്റുകയുണ്ടായി. കേരള പഞ്ചായത്ത് രാജ് നിയമപ്രകാരം അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ പൊതുസ്ഥലത്തുള്ളവയും സ്വകാര്യ വസ്തുവിലായാലും മുറിച്ചു മാറ്റുവാനുള്ള അധികാരം ഉണ്ടെന്നിരിക്കെ പഞ്ചായത്തും ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.